ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ തുടർ തോൽവികൾക്ക് പിന്നാലെ അവസാന മത്സരത്തിൽ മഴയും ചതിച്ചതോടെ I P L point പട്ടികയിൽ രാജസ്ഥാൻ റോയൽസിന് മൂന്നാം സ്ഥാനം. ഗുവാഹത്തിയിൽ നടക്കേണ്ടിയിരുന്ന മത്സരം കനത്ത മഴയെ തുടർന്ന് ഉപേക്ഷിച്ചു. ദീർഘനേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഏറെ വൈകി ടോസ് ഇട്ടുവെങ്കിലും പിന്നാലെ വീണ്ടും മഴയെത്തിയതോടെയാണ് മത്സരം ഉപേക്ഷിച്ചത്. ഇന്ന് പോയിന്റ് പങ്കുവച്ചതിലൂടെ ലഭിച്ച ഒരു പോയിന്റ് ഉൾപ്പെടെ പതിനാല് മത്സരങ്ങളിൽ നിന്ന് പതിനേഴ് പോയിന്റോടെയാണ് രാജസ്ഥാൻ റോയൽസ് മൂന്നാം സ്ഥാനത്തായത്. മഴ മൂലം ഏഴ് ഓവറാക്കി ചുരുക്കി മത്സരം നടത്താനായിരുന്നു ശ്രമം. ടോസ് നേടിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നായകൻ ശ്രേയസ് അയ്യർ ബോളിംഗ് തിരഞ്ഞെടുക്കുകയും ചെയ്തു. ആദ്യ പന്ത് എറിയാൻ മിനിറ്റുകൾ മാത്രം ശേഷിക്കെ വീണ്ടും മഴയെത്തിയതോടെ മത്സരം ഉപേക്ഷിക്കാൻ അമ്പയർമാർ തീരുമാനിക്കുകയായിരുന്നു. ഇന്നത്തെ മത്സരം ഉപേക്ഷിച്ചതോടെ ഇന്ന് നടന്ന ആദ്യ മത്സരത്തിൽ പഞ്ചാബ് കിങ്സിന്റെ പോരാട്ട വീര്യത്തെ മറികടന്ന് വിജയം നേടിയ സൺറൈസേഴ്സ് ഹൈദരാബാദ് രണ്ടാം സ്ഥാനം സ്വന്തമാക്കി. ഹൈദരാബാദിനും പതിനേഴ് പോയിന്റാണെങ്കിലും മികച്ച റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈദരാബാദ് മുന്നിലെത്തിയത്. സൺറൈസേഴ്സ് ജയിച്ചതോടെ രണ്ടാം സ്ഥാനം നേടാൻ രാജസ്ഥാന് അവസാന മത്സരത്തിൽ വിജയം അനിവാര്യമായിരുന്നു. കനത്ത മഴയിൽ മത്സരം പൂർണ്ണമായും മുടങ്ങിയതോടെ രാജസ്ഥാൻ റോയൽസ് എലിമിനേറ്ററിലേക്ക് തള്ളപ്പെട്ടു. ഇതോടെ മെയ് ഇരുപത്തൊന്നിന് നടക്കുന്ന ആദ്യ ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നേരിടും. രാജസ്ഥാനെതിരായ മത്സരം ഉപേക്ഷിക്കപ്പെട്ടതോടെ പതിനാല് മത്സരങ്ങളിൽ നിന്ന് ഇരുപത് പോയിന്റോടെ കൊൽക്കത്ത ഒന്നാം സ്ഥാനത്തെത്തി. അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് കൊൽക്കത്ത സൺറൈസേഴ്സ് മത്സരം നടക്കുന്നത്. മൂന്നാം സ്ഥാനത്തായ രാജസ്ഥാൻ റോയൽസ് മെയ് ഇരുപത്തിരണ്ടിന് നടക്കുന്ന എലിമിനേറ്റർ പോരാട്ടത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ നേരിടും.